ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചെടിച്ചട്ടിയിൽ ഉണ്ടാക്കിയൊരു പേരക്കയാണ്. അപ്പം പേരക്ക ഉണ്ടാവുന്ന സമയത്ത് നമുക്കത് വവ്വാലോ കിളികളൊന്നും കഴിക്കാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമാണ്. നമുക്ക് ഒരു പേപ്പർ എടുത്ത് അതിൻ്റെ ബാക്കിൽ ഈർക്കിൾ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ അത് മറിഞ്ഞ് നിൽക്കും. എന്നാൽ പേരക്ക കേട് വരില്ല. അങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കുക, പക്ഷികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് മുരിങ്ങാക്കായ് നമുക്ക് കൂടുതൽ കിട്ടുന്ന സമയത്ത് അത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ പോക്കി തുടച്ച് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിടുക. അതിന് ശേഷം സിപ്പ് ലോക്കിൽ ആക്കിയിട്ട്, ചെറിയ സിപ്പ് ലോക്കിലാണ് ഞാൻ ആക്കിയത്, കാരണം നമുക്ക് ഓരോന്ന് കഴിയുമ്പോൾ എടുത്താൽ മതി. പിന്നെ ഇത് എടുക്കുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് വെച്ച് നമുക്ക് ആവശ്യമുള്ള എടുത്ത ഉടനെ തന്നെ ഫ്രീസറിലേക്ക് തിരിച്ച് വെക്കണം. അല്ലാതെ പുറത്ത് വെച്ച് തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഒന്നിച്ച് തണുപ്പ് വിടാൻ നിൽക്കരുത്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം തണുപ്പ് വിടിയിച്ചാൽ മതി. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കൊരു 6 മാസത്തോളം കിട്ടും. പിന്നെ നമ്മൾ കറി വെക്കുമ്പോൾ പുറത്തേക്ക് ഗ്യാസ് വരുമ്പോൾ ഒലിച്ചിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലൊരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് വരുമ്പം പുറത്തേക്ക് വരില്ല. ഈ ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഇഞ്ചി കൂടുതൽ കിട്ടുന്ന സമയത്ത് അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചീൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചെടുക്കുക. അതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് അതിലേക്ക് അല്പം ഉപ്പും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഞാനിപ്പോൾ അത്രയും ഇഞ്ചിയിലേക്ക് 1 സ്പൂണ് ഉപ്പാണ് എടുത്തത്. അത് 2 കോഴ്സായിട്ട് അടിച്ചെടുക്കുകയാണ്. അടിച്ചതിന് ശേഷം നമുക്കത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്കാണ് ഇടുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ കണ്ടെയ്നറിലും ഇടാം. ഇങ്ങനെ എല്ലാം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മേലെ സ്മൂത്തായിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാനുണ്ട്. എല്ലാം ലെവൽ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ ക്യൂബ്സായിട്ട് അടയാളം വീഴ്ത്തി വെക്കണം. ഇത് ഫ്രീസറിൽ വെക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടതാണ്. ഫ്രീസറിൽ വെച്ചാൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റില്ല. ഇതിനി നമുക്കൊരു 6 മണിക്കൂറോളം ഫ്രീസറിൽ വെക്കുക. അതിൻ്റെ ശേഷം എടുത്തതാണ് ഞാനിപ്പോൾ അത്. ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ നമുക്കിതുപോലെ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കൈകൊണ്ട് പൊട്ടിച്ചിടുക. അപ്പോൾ ഇത് കുറേ സമയം പുറത്ത് വെക്കരുത്, പെട്ടെന്ന് തന്നെ ചെയ്യണം. കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് അതിൻ്റെ തണുപ്പ് കുറയുന്നതിനനുസരിച്ച് നമുക്കിത് പൊട്ടിച്ചിടാൻ പറ്റില്ല. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം എല്ലാം പൊട്ടിച്ചിട്ടതിന് ശേഷം നമുക്കിത് ചെറിയ സിപ്പ് ലോക്കിലാക്കിയിട്ട് ഞാൻ 2-3 സിപ്പ് ലോക്കിലാക്കിയിട്ട് വെക്കുകയാണ്. അപ്പം നമുക്ക് ഓരോന്ന് എടുക്കുമ്പം തീരുന്നതിനനുസരിച്ച് എടുക്കുക. പിന്നെ അത് മുരിങ്ങാക്കായനോട് എൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഫ്രീസറിന് നമുക്ക് ആവശ്യമുള്ള എടുത്ത ഉടനെ തന്നെ ബാക്കിയുള്ളത് ഫ്രീസറിലേക്ക് വെക്കണം. പിന്നെ നമ്മൾ പുറത്തേക്ക് എടുത്തത് മാത്രം തണുപ്പ് വിടാൻ കാത്തിരുന്നാൽ മതി. ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങളും ചെയ്ത് നോക്കുക.
ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം നമുക്ക് ഇഞ്ചി വില കുറഞ്ഞ സമയത്ത് വാങ്ങിച്ചാൽ കുറേ കാലം നമുക്ക് ഇഞ്ചി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ ക്യാപ്സൂൾ ഗുളിക കഴിക്കുന്ന സമയത്ത് നമുക്ക് പ്രസ് ചെയ്താൽ കിട്ടൂല, ചിലപ്പോൾ അത് പുറത്തേക്ക് ദൂരേക്ക് തെറിച്ച് പോവും. ഇങ്ങനെ നമുക്ക് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഗുളിക കഴിച്ചതിൻ്റെ കവറ് ഇതുപോലെ പീസാക്കി കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ടൊന്നിങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി, നമുക്ക് ഗുളിക പെട്ടെന്ന് പുറത്തേക്ക് കിട്ടും. ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കുക, നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഗുളികേൻ്റെ കവറ് വെച്ചിട്ടുള്ളൊരു ടിപ്പ് ഞാൻ കഴിഞ്ഞ ഒരു എൻ്റെ കിച്ചൺ ടിപ്സിൽ വെച്ചിരുന്നു. അപ്പോൾ അതിന് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഈ കവറിലൊക്കെ നമ്മളെന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളത് സൂക്ഷിച്ച് വെക്കണം എന്ന് വിചാരിക്കുമ്പോൾ അത് റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ടാണ് വെക്കാറ്. അല്ലാതെ നമുക്കൊന്ന് മടക്കി ലോക്ക് ചെയ്യുന്ന രീതിയാണ് ഇപ്പം കാണിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒട്ടും പുറത്തേക്ക് വരില്ല. എങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാലും നമുക്ക് തല കീഴായി പിടിച്ചാലും നല്ല ലോക്കായിട്ട് കിട്ടും. ഇത് അഴിച്ചെടുക്കാനും എളുപ്പമാണ്. അപ്പം നമ്മൾ റബ്ബർ ബാൻഡ് തിരഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഞാൻ ഒന്നും കൂടെ കാണിക്കാം. നമ്മളിങ്ങനെ കട്ട് ചെയ്ത ഭാഗം എടുത്ത് ആദ്യം മടക്കുക. അപ്പോൾ അതിൻ്റെ എയറൊക്കെ പോക്കിയതിന് ശേഷം ഇതുപോലെ ഒരു ഭാഗം മടക്കിയതിന് ശേഷം മറ്റേ ഭാഗം തിരിച്ചിതുപോലെ മടക്കുമ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ പോലെയാണ് കിട്ടുക, ത്രികോണാകൃതിയിൽ വരും. ഇതിനെ നമ്മൾ നേരെ തിരിച്ച് നമ്മളെ ഫേസിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മുഖത്തോട് മുഖം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെറുതാക്കി മടക്കിയെടുക്കുക. പിന്നെ മറ്റേ ഭാഗത്ത് ഒരു കോണ് പോലെ കാണാം, അതിങ്ങോട്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ കവർ ലോക്ക് ചെയ്യുന്നത് കംപ്ലീറ്റായി. ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കുക, നല്ല എളുപ്പമാണ്. നമുക്ക് അത് കൊടുക്കാനൊന്നും വേറെ ഒന്നും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ നിങ്ങൾക്കിത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ അപ്പം നമ്മളെ കവറിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചാണ് ഓട്സ്. അപ്പോൾ ഇത് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇത് ലോക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിതുപോലെ വെച്ചിട്ട് പിന്നെ ഇതിന് വെച്ച് കൊടുക്കുന്നത് പെന്നിൻ്റെ ടോപ്പാണ്. അപ്പോൾ പെന്ന് കളഞ്ഞാലും അതിൻ്റെ ടോപ്പ് കളയരുത്, അത് നല്ല ഉപകാരിയാണ്. ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തല കീഴായി പിടിച്ചാലും പോലും അത് പിന്നെ പോകൂല. പിന്നെ അടുത്തത് നമ്മൾ ഈ പെന്നിൻ്റെ ടോപ്പ് നമുക്കിതുപോലെ അയലിൻ്റെ മുകളിലൊക്കെ തോരയിടുക, ആറിയിടുക എന്നൊക്കെ പറയും, ആറാനിടുക. അപ്പോൾ അങ്ങനെ തുണികളിടുന്ന സമയത്ത് അത് പാറി പോവാതിരിക്കാൻ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.